ഞാൻ ഇന്ന് പറയാനായിട്ട് ഉദ്ദേശിക്കുന്നതേ, ഞാനിപ്പോൾ ഈ ഓയിൽ ഉണ്ടാക്കുന്നില്ലേ, അപ്പോൾ അത് കുറേ ആൾക്കാർക്ക് ഒരു പ്രചോദനം തന്നെയാണ് കേട്ടോ. വെറുതെ വീട്ടിലിരിക്കുന്ന കുറേ ആൾക്കാർക്ക് എനിക്കിങ്ങനെ ചെയ്യാൻ പറ്റുന്നില്ലല്ലോ, എനിക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്നുള്ള തോന്നലുകൾ ഉണ്ടായിട്ട് എന്നോട് പറയുകയും ചോദിക്കുകയൊക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒരുപാട് നല്ല കാര്യം തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ കുടുംബത്തിന് വേണ്ടി നമുക്കൊരു വരുമാനം കണ്ടെത്തുക എന്നുള്ളത് ഒരുപാട് നല്ല കാര്യമാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഭർത്താവിന് ജോലിയുണ്ട്, മക്കൾക്ക് ജോലിയുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് നമ്മൾ അവർ കൊണ്ടുവരട്ടെ എന്നും പറഞ്ഞുകൊണ്ട് നോക്കിയിരിക്കേണ്ട ഒരു കാര്യമില്ല. നമുക്ക് അവരെ എങ്ങനെ സഹായിക്കാൻ പറ്റും എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മക്കൾക്കാണെങ്കിലും അവർക്ക് അവരുടേതായിട്ടുള്ള ഒരുപാട് ചിലവുകളുണ്ട് ഇന്നത്തെ ഈ സാഹചര്യത്തിൽ കടന്നു പോകുമ്പോൾ. അപ്പോൾ നമ്മളോട് എല്ലാവരും ചോദിക്കും, മക്കൾ കൊണ്ട് തന്നില്ലേ? അപ്പോൾ നമ്മളോർക്ക് അവർക്കൊരു നാണക്കേട്, അങ്ങനെയൊന്നും വിചാരിക്കേണ്ട ഒരു കാര്യമില്ല. കാലഘട്ടമൊക്കെ മാറി. അപ്പോൾ ഈ എന്തോരം വലിയ കോടീശ്വരന്മാർ ഇപ്പോഴും ജോലി ചെയ്താണ് അവർ ജീവിക്കുന്നത്. അവർക്കില്ലാഞ്ഞിട്ടാണ്? ഒന്നുമല്ല, അവരൊക്കെ ജോലി ചെയ്ത് തന്നെ ജീവിക്കുന്നത്. അവരിപ്പോഴും ഉണ്ടാക്കി മക്കൾക്ക് കൊടുത്തുകൊണ്ടിരിക്കണേണ്, അല്ലെങ്കിൽ വന്ന തലമുറക്ക് വേണ്ടി സൂക്ഷിച്ചു വെക്കണേണ്. നമ്മളങ്ങനെ ഒന്നുമല്ല, നമുക്ക് നിത്യജീവിതത്തിൽ ജീവിച്ചു പോകാനായിട്ടാണ് നമ്മൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഉണ്ടെങ്കിൽ നമുക്ക് എന്താണെന്ന് വെച്ചാൽ അതൊക്കെ നമ്മുടെ ഇഷ്ടമാണ് അല്ലേ. അപ്പം ഇപ്പോൾ കുറേ പേര് ഇപ്പം എന്നോട് ഇന്ന് കഴിഞ്ഞ ദിവസം തന്നെ എന്നോട് പറഞ്ഞത്, സുനിത നീ എന്താ വീഡിയോ 2 ദിവസം ഇടാണ്ടിരുന്നത്? വെച്ചാൽ ഞാൻ വേറെ കുറച്ച് കാര്യങ്ങൾ ഉണ്ടായത് കൊണ്ടിട്ടാണ് എനിക്ക് വീഡിയോ ഇടാൻ പറ്റാതിരുന്നത്. അപ്പം ഇതൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ഉണ്ട്, ഇഷ്ടപ്പെട്ട് തുടങ്ങി ഇതുപോലെ ചെയ്യണം എന്ന് ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പം നമ്മൾ ആരെയും ഒന്നും നോക്കണ്ട കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ എത്ര വന്നു കഴിഞ്ഞാലും നമ്മുടെ ഭർത്താവ് അവരൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ മാസവും അവരെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീടൊക്കെ ലോണൊക്കെ ഇപ്പം ഞാനൊക്കെ വീടൊക്കെ ലോണൊക്കെ ഒരു വീട് എടുക്കുമ്പോൾ തന്നെ നമ്മുടെ സാമ്പത്തികം മൊത്തം തളർന്ന് പാപ്പരാസൂട്ടായി പോവും. ഇത് താഴ്ന്ന് ഇതൊന്നും ചെയ്യുന്നതല്ല കേട്ടോ. ഓരോ ഇതും പറയുന്ന ഞാൻ ഓരോ പല വീട്ടുകാരും അഭിമുഖീകരിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ നമ്മളെ കൊണ്ട് എന്താ ചെയ്യാൻ പറ്റുന്നത്, നമ്മുടെ കുടുംബത്തിനെ നമുക്ക് എങ്ങനെ ഉയർത്തിക്കൊണ്ട് വരാൻ പറ്റും? എപ്പോഴും അതെ, ഒരു വീണ് കിടക്കുന്ന ഒരു സ്ഥലത്ത് ഏറ്റവും കൂടുതൽ ശക്തി പ്രാപിക്കുന്നത് സ്ത്രീക്കാണെന്നാണ് എനിക്ക് എപ്പോഴും തോന്നിയിട്ടുള്ളത്. പുരുഷന്മാർ പാവം, അവർ പെട്ടെന്ന് തളർന്നു പോകും. കാരണം വെച്ചാൽ അവരുടെ കയ്യിലുള്ളത് മുഴുവൻ അവർ കുടുംബത്തിന് വേണ്ടി ചിലവാക്കും. അതേ സമയത്ത് ഈ പെണ്ണുങ്ങളെന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, ഞാനുൾപ്പെടെ എന്താ പറയണ, നമ്മുടെ കയ്യിൽ നിന്ന് ഒരു 10 രൂപ നമ്മ കൊടുത്തു കഴിഞ്ഞാൽ 10,000 രൂപയുടെ കണക്ക് പറയുന്ന ആൾക്കാരാണ്. അതേ സമയത്ത് ഒരിക്കലെങ്കിലും അവർ നമ്മളോട് കണക്ക് പറഞ്ഞ് കേട്ടിട്ടുണ്ടോ? ഈ പുരുഷന്മാരെന്ന് പറയുന്ന നമ്മുടെ കുടുംബം നോക്കുന്ന ആണുങ്ങൾ അവരങ്ങനെ വലിയ കണക്ക് പറഞ്ഞിട്ടുണ്ടോ? അവരെന്തെങ്കിലും പറഞ്ഞാൽ നമ്മൾ ആ പറഞ്ഞത് നമ്മൾ പൊക്കിപ്പിടിച്ചുകൊണ്ട് കിടക്കും. അതാണ് അല്ലേ? അതെല്ലാ വീട്ടിലും ഇല്ല, ഞാൻ പറയണേണ്. പലപ്പോഴും അങ്ങനെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഞാനും ചിലപ്പോൾ 10 രൂപ കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ കൂടുതൽ വലിയ കണക്കൊക്കെ പറയും കേട്ടോ. എപ്പോഴും ഇല്ല, നമുക്കറിയാം. പക്ഷേ അപ്പം നമ്മുടെ കയ്യിൽ നിന്ന് കൊടുക്കുമ്പോൾ നമുക്ക് വേദനയുണ്ട്, അവരുടെ കയ്യിൽ നിന്ന് കൊടുക്കുമ്പോൾ നമുക്ക് വേദനയില്ല. അപ്പം ആ ഒരു ഇതൊക്കെ നമ്മളും മാറ്റിയെടുത്തിട്ട് നമ്മൾ സ്ത്രീകൾ നമ്മൾ അതും ഇതും ചിന്തിച്ച് നമ്മൾ സമയം കളയാണ്ട് നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും, എൻ്റെ കുടുംബത്തിന് വേണ്ടി എന്ത് ചെയ്യാൻ പറ്റും, എൻ്റെ കുടുംബത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ എൻ്റെ കയ്യിൽ എനിക്കൊരു സമ്പാദ്യം എങ്ങനെ ഉണ്ടാക്കാൻ പറ്റും എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കുന്നത്. അത് നല്ല വഴിയിലൂടെ, കാശ് കാശ് എന്ന് മാത്രമല്ല നമ്മൾ ചിന്തിക്കേണ്ടത്, മറ്റുള്ളവരെന്ത് ചിന്തിക്കും അങ്ങനെ ഒന്നും നമ്മൾ നോക്കണ്ട. നല്ല ആർക്കും ഉപദ്രവം ഇല്ലാത്ത രീതിയിൽ നമ്മൾ ചെയ്യുക. എന്ത് ജോലിയാണെങ്കിലും ചെയ്യുക. നമ്മളെ പിന്തുണക്കാനായിട്ട് ഒരുപാട് പേരുണ്ട് കേട്ടോ. നല്ല കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ഒരു ഇരട്ടി പ്രതിഫലം നമുക്ക് തിരിച്ച് കിട്ടുകയും ചെയ്യും. ഞാനിത് പറയുന്നത് ഇപ്പം ഞാൻ പല സ്ഥലത്തും പോകുമ്പോൾ ഓരോരുത്തരുടെ സംസാരങ്ങളും ഇല്ലാത്തതും കേട്ട അത് ഇതിലേക്കൂടി പറയാൻ പറ്റത്തില്ല കേട്ടോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം നമുക്ക് വിഷമം തോന്നും. ഓരോരുത്തർ അനുഭവിക്കുന്ന ഓരോ കാര്യങ്ങൾ. അപ്പം ഞാൻ ഓർക്കണായിരുന്നു, നമ്മൾ ചെറുപ്പമായി തന്നെ വയസ്സായിട്ട് ഇരിക്കുന്ന ആൾക്കാരുണ്ട്. ചെറുപ്പത്തിൽ തന്നെ വയസ്സ് വെച്ചാൽ അവരിങ്ങനെ അനങ്ങാണ്ടിരുന്നിരുന്നിരുന്ന് അങ്ങനെ ആയിപ്പോകുന്നതിന് ചിന്തിച്ച് കൂട്ടും. ചിന്തിച്ച് കൂട്ടുമ്പോൾ തന്നെ നമ്മുടെ എല്ലാം പോയി. ചിന്തിക്കുമ്പോൾ തന്നെ നമ്മുടെ ഊർജ്ജം അവിടെ തീർന്ന്. അപ്പം ഇപ്പം ഞാൻ പറയുന്നത്, ഞാനിങ്ങനെ ചിന്തിച്ച് കൂടി ഇപ്പം ഞാൻ വളരെ ചെറുപ്പമായിക്കൊണ്ടാണ് ഞാനിരിക്കുന്നത്. ജോലി ചെയ്യുന്നത് കൊണ്ടിട്ട് തന്നെയാണ് ഞാൻ, അല്ലെങ്കിൽ ഞാൻ വെറുതെ ഇങ്ങനെ ഇരിക്കണമായിരുന്നെങ്കിലുണ്ടല്ലോ ഞാൻ വയസ്സായി വെറുതെ നരയും കോരയൊക്കെ ബാധിച്ചിരുന്നേനെ. പക്ഷേ ഇപ്പം ഞാൻ നല്ല യങ്ങായി യങ്ങായി വരുന്നുണ്ട് കേട്ടോ. ഇന്നലെ ഞാൻ അമ്പലത്തിലൊക്കെ ചെന്നപ്പോൾ എല്ലാവരും എന്നോട് പറഞ്ഞു, നീ നല്ല സുന്ദരിയായിട്ടുണ്ടല്ലോ എന്ന്. അത് കേൾക്കുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമല്ലേ. വെച്ച് കഴിഞ്ഞാൽ അത് തുറന്ന് പെണ്ണുങ്ങൾ തന്നെ പറയുമ്പോഴേ നമുക്ക് ഭയങ്കര സന്തോഷമുണ്ട്. അപ്പം നമുക്ക് പിന്നെ ഒന്നും കൂടി സുന്ദരമാകുമെന്ന് തോന്നും. അപ്പം ഈ സുന്ദരമാവണമെങ്കിലേ നമ്മൾ ജോലി ചെയ്യണം കേട്ടോ. ജോലി ചെയ്താലാണ് നമ്മൾ സുന്ദരികളും സുന്ദരന്മാരും ഒക്കെ ഉള്ളൂ. അപ്പം എപ്പോഴും നമ്മുടെ കുടുംബനാഥന്മാരെ നമ്മൾ തളർത്തി കളയരുത് കേട്ടോ. അവർക്ക് താങ്ങ് എപ്പോഴും നമ്മളേ ഉള്ളൂ കേട്ടോ. അപ്പം അത് ചിന്തിച്ചുകൊണ്ട് അവർ കൊണ്ടുവരട്ടേന്നും പറഞ്ഞുകൊണ്ട് നമ്മൾ ഇരിക്കരുത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും ലാസ്റ്റ് വയ്യാണ്ടാകുന്നതും അവർ തന്നെയാണ്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടും നമ്മുടെ കുടുംബത്തിൻ്റെ ഐശ്വര്യത്തിന് വേണ്ടിയിട്ടും സ്ത്രീകൾ തന്നെയാണ് മുന്നോട്ടിറങ്ങേണ്ടത്. ഇതാണ് ഇന്നത്തെ എൻ്റെ മൂകാംബിക കാച്ചി എണ്ണയുടെ മരട് നെട്ടൂരിൽ നിന്നുള്ള വിശേഷങ്ങൾ. ഓക്കെ.